ഗൈസ്, സമയം ഇപ്പൊ പത്ത് പത്ത്. രാത്രി പത്ത് മണിക്ക് നമ്മൾ മീൻകറി സെറ്റ് ചെയ്യാൻ പോവാ. അത് പാലൊഴിച്ച മീൻകറി. വൈഫാണ് ഇന്നത്തെ കുക്ക്. അപ്പൊ നമുക്ക് മീൻകറി കാണാം. അപ്പൊ ഗൈസ്, നമ്മളിത് അയിലച്ചമ്പാൻ പാലൊഴിച്ചാണ് സെറ്റ് ചെയ്യാൻ പോണേ. ഇത് ഇതാണ് ഇൻഗ്രീഡിയൻസ് വരുന്നത്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള. എൻ്റെ വൈഫാണ് ഇന്നത്തെ കുക്ക്. അരെ കുക്കു, ഇങ്ങോട്ട് നോക്കൂ. ഹായ്. വൈഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചട്ടിയിലോട്ട്.
പോരെ, അത് മതി.
ആ അപ്പൊ അടുത്തത് സബോള, കുറച്ച് സബോള. നമ്മളൊരു മുക്കാൽ കിലോ മീനാണ് എടുത്തേക്കണേ. അതിലേക്ക് ഒരു സബോള ചട്ടിയിലേക്ക് ഇട്ട് നന്നായിട്ട് വഴട്ടുക. സിമ്പിൾ പരിപാടിയാണെന്നാണ് എൻ്റെ വൈഫ് പറഞ്ഞത്. നമുക്ക് നോക്കാം. സബോള നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി സബോള വഴറ്റി കഴിയുമ്പോൾ അടുത്ത പരിപാടി. അടുത്തതായിട്ട് വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞത് ഒരു പിടി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചത് ക്രഷ് ചെയ്തത്, അത് മതി.
അത് മതിയാവില്ലേ? പോരെ?
ആ ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, തക്കാളി.
വേണമെന്നൊക്കെ ഒരു കിട്ടില്ലേ?
അപ്പൊ ഇന്നത്തെ കുക്ക് എൻ്റെ വൈഫാണ് കേട്ടോ. ഞാൻ ഈ മേഖലയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇന്ന് പുള്ളി സെറ്റാക്കാന്ന് പറഞ്ഞാണേ. അപ്പൊ നാളെ നമുക്കിവിടെ ഉത്സവമുണ്ട്, പൂരാണ് നമ്മുടെ അവിടെ ദേശത്തെ. അപ്പൊ അതിന്റെ പരിപാടിയായിട്ട് ഞങ്ങൾ രാത്രി സെറ്റ് ചെയ്യണേ. നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി രാത്രി മീൻ കറി. അതേ മോളും ചേച്ചിയുടെ കുട്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതേ മോള് ദേ താഴെ എന്താ പരിപാടിയില്ല. അപ്പൊ അതേ നമ്മൾ അടുത്തതായിട്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇട്ടുക. ഇനി തക്കാളി വഴറ്റണ നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് മസാല ചേർക്കാം. തക്കാളിയും സബോളയ്ക്ക് ഈ പരുവാകുമ്പോൾ അതിൽ മസാല ചേർക്കാം കേട്ടോ. മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ആ മതി. ഇത് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇത് വൈഫിന്റെ റെസിപ്പി ആട്ടോ, എനിക്ക്. അടുത്തത് മല്ലിപ്പൊടി. അപ്പൊ അതേ മസാല സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. അതാണ് നമ്മൾ ഇതിലേക്കുള്ള മസാല. ഇനി നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതാണ് ഇപ്പം എൻ്റെ വൈഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈഫും കൂടെ നോക്കൂ, ഒന്ന് ചിരിക്കൂ. ഭയങ്കര കുക്കിങ്ങിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കാരണം ആൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല.
അയ്യേ, നല്ല വർത്താനം.
മസാല ഇട്ടിട്ട് നമ്മളിതേ തേങ്ങാപ്പാൽ രണ്ടാം പാൽ കേട്ടോ. നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തേക്കണം കേട്ടോ. രണ്ടാം പാലില് രണ്ടാം പാൽ ഒഴിച്ചു. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. രണ്ടാം പാലിലോട്ട് കുറച്ച് വെള്ളം ചേർക്കണം. രണ്ടാം പാല് ചേർത്തിട്ടുണ്ട്, കുറച്ച് വെള്ളവും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് ഇനി മീൻ ഇടുകയാണ്. അയിലച്ചമ്പാനാണ് മീൻ. അപ്പോൾ ഇതേ നമ്മൾ മീൻ ഇടുകയാണ്. മീൻ ഇട്ടിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടണം. ഇതുവരെ നമ്മൾ ചെയ്തെല്ലാം ലോ ഫ്ലെയിമാണ്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ മീൻ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. മീനിട്ട് നമ്മളിത് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് വേവാൻ സമയം കൊടുക്കണം. മീൻ ദേ ഏകദേശം വേവായി കഴിയുമ്പോഴേ ഒന്നാം പാലിലേക്ക് ലേശം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഒന്നാം പാല് മാറ്റി വെച്ചതിലേക്ക് ലേശം ഗരം മസാല പൊടിച്ചത് ചേർത്തിട്ട് നമുക്ക് മീനിലേക്ക് ചേർക്കാം.
അങ്ങനെ ദേ നമ്മൾ ഒന്നാം പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. മീൻ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാല് ചേർക്കാം. അപ്പോൾ ഇനി ഒന്നാം പാലൊന്ന് വേവണം, അതൊന്ന് കുറുകി വരും. നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് അതൊന്ന് കുറുകി വരും. ചെറുതായിട്ട് ഇളക്കാനേ പാടുള്ളൂ, മീൻ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്കന്ന് കുറുകണ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഒന്നാം പാല് കുറുകി വന്നപ്പോൾ നമ്മളിത് പുളി ചേർക്കാം കേട്ടോ. നമുക്ക് കുടംപുളി ഇപ്പോൾ ഇവിടെ ഇല്ല, അത് നമ്മൾ വാളംപുളി ചേർക്കുന്നത്. കുടംപുളി ചേർത്താൽ നല്ലതാണ് കേട്ടോ. നമ്മളിതേ പുളി ചേർത്തിട്ടുണ്ട്, വാളംപുളി നമ്മൾ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കട്ടെ. നമ്മളിതേ ഫൈനൽ പരിപാടിക്ക് കിടക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ചെറുള്ളി ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് മൂപ്പിച്ചിട്ട് നമ്മളതിലേക്ക് ചേർക്കണം. അങ്ങനെ ഉള്ളി ഇതേ മൂത്ത് കഴിയുമ്പോൾ കുറച്ച് വേപ്പില, ഉള്ളി ഏകദേശം മൂപ്പാകുമ്പോഴേ നമ്മൾ വേപ്പില ചേർക്കാൻ പാടുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കുക. ഇട്ട് വാടി കഴിയുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച അയിലക്കറി സെറ്റ്. ഇത് നേരെ എടുത്ത് വിളമ്പി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. നമ്മളിത് ഉള്ളി മൂപ്പിച്ചത് അതിലേക്ക് ചേർത്ത് ഫൈനലൈസ് ചെയ്യാൻ കേട്ടോ. ഇത്രയുള്ള പരിപാടി. അപ്പോൾ നമ്മുടെ അതോട് ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ മീൻകറി റെഡി. രാത്രി പത്തേ മുക്കാലിലെ മീൻകറിയാണ് റെഡി ആയിക്കണേ കേട്ടോ. ഓക്കെ, വൈഫൈ നോക്കൂ, മീൻകറി ഓക്കെ.
സെറ്റ്.
മീൻകറി പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് എൻ്റെ വൈഫ് കണ്ടുപിടിച്ച റെസിപ്പിയിൽ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് അടിക്കുക. ഓക്കെ, എല്ലാവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ടാറ്റാ.